നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 10-ാമത്തെ അധ്യായം ശ്ലോകം 14 മുതൽ 18 വരെ വായിക്കാം. ശ്രീ ശുകവാച ഏതാത് അനുവാദം പരിഭാഷയാ പ്രത്യുദീര്യ മുനിവര ഉപശമശീലാ ഉപരതാനാത്മ്യനിമിത്ത ഉപഭോഗേന കർമാരബ്ധം വ്യപനയൻ രാജയാനപി തതോ വാഹ. സചാപി പാണ്ഡവേയ സിന്ധു സൗവീരപതിസ്തത്വജിജ്ഞാസായാം സമ്യക് ശ്രദ്ധയാധികൃതാധികാരസ്തത് ഹൃദയഗ്രന്ഥിമോചനം ദ്വിജവച ആശ്രിത്യ ബഹുയോഗഗ്രന്ഥസമ്മതം ത്വരയാവരുഹ്യ ശിരസാ പാദമൂലമുപസൃത ക്ഷമാപയൻ വിഗത നൃപദേവസ്മയ ഉവാച. കസ്ത്വം നിഗൂഢശ്ചരതി ദ്വിജാനാം ബിഭർഷി സൂത്രം കഥമോവധൂതഃ കസ്യാസി കുത്രത്യ ഇഹാവി കസ്മാത് ക്ഷേമായ നശ്ചേദസി നോദശുക്ലഃ. നാഹം വിശങ്കേ സുരരാജവജ്രാ ന ത്രക്ഷ്യാശൂലാന്നയമസ്യ ദണ്ഡാത് നാന്യർക്കാ സോമാനിലവിത്തപാസ്ത്ര ശങ്കേ ഭൃശം ബ്രഹ്മകുലാവമാനാദ്. തദ്ബ്രൂഹ്യ സംഗോ ജഡവന്നിഗൂഢ വിജ്ഞാനവീര്യോ വിചരസ്യ പാരഃ വചാംസി യോഗാഗ്രതിധാനി സാധു നക്ഷമന്തേ മനസാ ബിഭേത്തും. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സുപ്ന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 10. ജഡഭരതനും രഹുഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 14. ശ്രീ ശുകോവാച ഏതാവദനുവാദ പരിഭാഷയാ പ്രത്യുദ്ദീര്യ മുനിവര ഉപശമശീല ഉപരതാ അനാമ്യ അനാത്മ്യ നിമിത്ത ഉപഭോഗേന കർമാരബ്ധം വ്യഭനയൻ രാജയാനഭി തതോവാഹ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവേ, രഹുഗുണ രാജാവ് ശ്രേഷ്ഠ ഭക്തനായ ജഡഭരതനെ കഠിന വാക്കുകളാൽ ശാസിച്ചപ്പോൾ ശാന്തനായ ആ സന്യാസ വ്യക്തിത്വം അതെല്ലാം സഹിച്ച് ഉചിതമായി മറുപടി നൽകി. അജ്ഞതയുടെ കാരണം ശരീരസങ്കല്പമാണ്. ജഡഭരതൻ ആ മിഥ്യാസങ്കല്പത്താൽ ബാധിതനായിരുന്നില്ല. സ്വാഭാവികമായും വിനയാന്വിതനായിരുന്ന അദ്ദേഹം സ്വയം ഒരു മഹാഭക്തനായി കരുതാതിരിക്കുകയും തന്റെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയും ചെയ്തു. പല്ലക്ക് ചുമക്കുന്നതിലൂടെ താൻ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകളുടെ പ്രതികർമ്മങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നതെന്ന് ഒരു സാധാരണ വ്യക്തിയെ പോലെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പല്ലക്ക് ചുമക്കാൻ തുടങ്ങി. ശ്ലോകം 15. സചാപി പാണ്ഡവേയ സിന്ധു സൗവീര്യാപതിസ്തത്വജിജ്ഞാസയാം സമ്യക് ശ്രദ്ധയാതി കൃതാധികാര തത്ഹൃദയാ ഗ്രന്ഥിമോചനം ദ്വിജാവചാ ശ്രുത്യാ ബഹുയോഗ ഗ്രന്ഥസമ്മതം ത്വരയാ വരുഹ്യാ ശിരസാ പാദമൂലാമുപസൃതാ ക്ഷമാഭയൻ വിഗതാ നൃപദേവസ്മയ ഉവാച. ശുകദേവ ഗോസ്വാമി തുടർന്നു, അല്ലയോ പാണ്ഡുകുല ശ്രേഷ്ഠ പരീക്ഷിത്ത് മഹാരാജാവ്, സിന്ധു സൗവീര രാജ്യങ്ങളുടെ രാജാവായിരുന്ന രഹുഗുണ മഹാരാജാവ് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള സംവാദത്തിൽ വളരെ ആശ്വാസമുള്ളവനായിരുന്നു. അപ്രകാരം യോഗ്യനായിരുന്ന അവൻ എല്ലാ നിഗൂഢ യോഗശാസ്ത്രങ്ങളും അംഗീകരിച്ചിട്ടുള്ളതും ഹൃദയത്തിലെ കെട്ട് ശിഥിലമാക്കുന്നതുമായ തത്വശാസ്ത്ര വിവരണം ജഡഭരതനിൽ നിന്ന് ശ്രവിച്ചു. അപ്രകാരം താനൊരു രാജാവാണെന്നുള്ള അവന്റെ ഭൗതിക സങ്കല്പം നശിച്ചു. അവൻ പെട്ടെന്ന് പല്ലക്കിൽ നിന്ന് ഇറങ്ങി മഹാബ്രാഹ്മണനായ ജഡഭരതനെതിരെ പറഞ്ഞ നിന്ദാവചനങ്ങൾ ക്ഷമിക്കത്തക്ക വിധം അവന്റെ മുന്നിൽ വീണ് ആ പാദങ്ങളിൽ ശിരസർപ്പിച്ചു. അനന്തരം താഴെ പറയും പോലെ പ്രാർത്ഥിച്ചു. ശ്ലോകം 16. കസ്തം നിഗൂഢശ്ചരസി ദ്വിജാനാം ബിഭർഷി സൂത്രം കഥമോവധൂതഃ കസ്യാസി കുത്രത്യ ഇഹാപി കസ്മാത് ക്ഷേമായ നച്ഛേദസീനോദശുക്ലഃ. രഹൂഗുണ രാജാവ് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് അജ്ഞാതമാം വിധം വളരെയധികം മറയ്ക്കപ്പെട്ട നിലയിൽ ചിരിക്കുന്നത് പോലെ തോന്നിക്കുന്നു. ആരാണ് അങ്ങ്? അങ്ങ് ഒരു പണ്ഡിതനായ ബ്രാഹ്മണനും സന്യാസിയുമാണോ? അങ്ങ് ഒരു പൂണൂൽ ധരിച്ചിരിക്കുന്നത് ഞാൻ കാണുന്നു. അങ്ങ് ദത്താത്രേയനെയും അതുപോലെ അത്യുന്നത പാണ്ഡിത്യവും ശ്രേഷ്ഠതയുമുള്ള മുക്തരായ സന്യാസിമാരിൽ ഒരുവനാണോ? അങ്ങ് ആരുടെ ശിഷ്യനാണ്? എവിടെയാണ് അങ്ങ് ജീവിക്കുന്നത്? എന്തിനാണ് ഇവിടെ വന്നത്? ഞങ്ങൾക്ക് നന്മ ചെയ്യുകയാണോ അങ്ങയുടെ ലക്ഷ്യം? ദയവായി അങ്ങ് ആരാണെന്ന് എന്നെ അറിയിച്ചാലും. ശ്ലോകം 17. നാഹം വിശങ്കേ സുരരാജ വജ്രാന ത്രിക്ഷശുലാനസ്യമസ്യ ദണ്ഡാ നാഗ്നർക്കസമോ നിലവിത്തപ ശംഖേ ഭൃശം ബ്രഹ്മകുലാവമാനാത്. മാന്യനെ, സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ഇടിവാളിനെയോ മഹാദേവന്റെ സർപ്പാകൃതിയിലുള്ള തുളഞ്ഞു കയറുന്ന തൃശൂലത്തെയോ ഞാൻ ഭയപ്പെടുന്നില്ല. മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജന്റെ ശിക്ഷ, അഗ്നി, സൂര്യന്റെ ഉഗ്രതാപം, ചന്ദ്രൻ, കാറ്റ്, കുബേരന്റെ ആയുധങ്ങൾ ഇവയൊന്നും എനിക്ക് ഭയമില്ല. പക്ഷേ ഒരു ബ്രാഹ്മണനോട് അപരാധം ചെയ്യുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. ഞാൻ അതിനെ വളരെയധികം ഭയപ്പെടുന്നു. ശ്ലോകം 18. തദ്ബ്രൂഹ്യസംഗോ ജഡവന്നിഗൂഢ വിജ്ഞാനവീര്യോ വിചരസ്യ പാരഹ വാചാംസി യോഗ ഗ്രഥിതാനി സാധോ നന ക്ഷമന്തേ മനസാ ബിഭേത്തും. ബഹുമാന്യനെ, താങ്കളുടെ മഹത്തായ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സ്വാധീനം മറയ്ക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വാസ്തവത്തിൽ അങ്ങ് എല്ലാ ഭൗതിക സമ്പർക്കങ്ങളും ഒഴിവാക്കിയവനും പരിപൂർണമായും പരമോന്നതന്റെ വിചാരങ്ങളിൽ മുഴുകിയവനുമാണ്. പരിണിത ഫലമായി അങ്ങ് ആത്യന്തികമായി ആധ്യാത്മിക ജ്ഞാനത്തിൽ ഔന്നിത്യം പ്രാപിച്ചിരിക്കുന്നു. എന്നിട്ടും അങ്ങൊരു മന്ദനെ പോലെ അലയുന്നത് എന്തുകൊണ്ടാണെന്ന് ദയവായി എന്നോട് പറയൂ. അല്ലയോ മഹാത്മൻ, വിശുദ്ധ വ്യക്തി, യോഗപ്രക്രിയ അംഗീകരിച്ച വാക്കുകളാണ് അങ്ങ് പറഞ്ഞതൊക്കെയും. പക്ഷേ അങ്ങ് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതിനാൽ ദയവായി അവ വിശദീകരിച്ചു തന്നാലും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും, രഹൂഗണ രാജാവ് ജഡഭരതനോട് മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് മോശമായിട്ടുള്ള വാക്കുകൾ സംസാരിച്ചിട്ടും ദേഷ്യത്തോടെ പെരുമാറിയിട്ടും ജഡഭരതന് യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരിക്കലും കോപം വന്നില്ല. അദ്ദേഹം ആ വാക്കുകളൊക്കെ സഹിച്ചു. രഹൂഗണ രാജാവിനോട് പൂർണ്ണമായിട്ടും ക്ഷമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിനോട് ക്ഷമിച്ചുകൊണ്ട് ജഡഭരതൻ പൂർണ്ണമായിട്ടും ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ജഡഭരതൻ പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്നും മുക്തനായതുകൊണ്ട് അദ്ദേഹത്തിനെ ശരീരത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞതൊന്നും ബാധിച്ചില്ല. അദ്ദേഹം അതൊന്നും കണക്കിലെടുക്കാതെ പൂർണ്ണമായിട്ടും രഹൂഗണ രാജാവിനോട് ക്ഷമിച്ചുകൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നീ പറഞ്ഞതൊന്നും എന്നെക്കുറിച്ചല്ല, എൻ്റെ ശരീരത്തിനെ കുറിച്ചാണ്. ഞാനും ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നീ ഇപ്പോൾ രാജാവാണെന്ന് വിചാരിക്കുന്നു, അത് നിന്റെ ശരീരബോധമാണ്, അത് താൽക്കാലികമാണ്, അത് കുറച്ചു കഴിഞ്ഞാൽ മാറും. നീ ഇപ്പോൾ എന്നെ ഭൃത്യനായിട്ട് കണക്കാക്കുന്നു, നീ രാജാവായിട്ട് കണക്കാക്കുന്നു. യഥാർത്ഥത്തിൽ എല്ലാവരും ഭൃത്യന്മാർ തന്നെയാണ്. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശാന്തമായിട്ട് ജഡഭരതൻ പറഞ്ഞ സമയത്ത് രഹൂഗണ രാജാവിനും ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, ഇദ്ദേഹം ആത്മജ്ഞാനമുള്ള ഒരു മുക്താത്മാവാണ്, അല്ലെങ്കിൽ ഒരു ഭാഗവതനാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. മാത്രമല്ല, ജഡഭരതൻ എപ്പോഴും ഹൃദയത്തിൽ ഭഗവാനെ വഹിക്കുന്നവനാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനെ വഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ശ്രവിക്കാൻ കഴിയുന്ന വ്യക്തിക്കും ഹൃദയശുദ്ധി ഉണ്ടാകും. അങ്ങനെ ജഡഭരതനിൽ നിന്ന് ശ്രവിക്കാൻ സാധിച്ച രഹൂഗണ രാജാവിന് പെട്ടെന്ന് തന്നെ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടായി. ഇദ്ദേഹത്തിനോട് മോശമായി പെരുമാറിയത്, മോശമായി സംസാരിച്ചത് വലിയൊരു അപരാധമാണ്, അതുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ ജഡഭരതൻ വളരെ സൗമ്യമായിട്ട് സംസാരിച്ചത് കൊണ്ട് അദ്ദേഹം വളരെ വിനയാന്വിതനാണ് എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആത്മജ്ഞാനം നേടിയിട്ടുണ്ടെങ്കിലും അതിന്റെ യാതൊരു അഹങ്കാരവും അഹന്തയും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. യഥാർത്ഥ ജ്ഞാനം നേടിയവർക്ക് ഒരിക്കലും ആ ഒരു അഹങ്കാരം ഉണ്ടാവുകയില്ല. വിദ്യാ വിനയസമ്പന്നെ എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. യഥാർത്ഥ വിദ്യ നേടിയവർ വിനയസമ്പന്നരായിരിക്കും.
എനിക്ക് ഈ രാജാവിന്റെ പല്ലക്ക് ചുമക്കേണ്ടി വന്നതും രാജാവിൽ നിന്ന് മോശമായിട്ടുള്ള വാക്കുകൾ കേൾക്കേണ്ടി വന്നതുമെല്ലാം എൻ്റെ പൂർവജന്മ കർമ്മത്തിന്റെ ഫലമായിട്ടാണ്. അതെല്ലാം ഞാൻ സഹിക്കുകയാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ അദ്ദേഹം അതെല്ലാം സഹിച്ചുകൊണ്ട് ഈ രാജാവിന് കുറച്ച് ആത്മജ്ഞാനം നൽകാം എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചു. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ആത്മജ്ഞാനത്തിന്റെ യഥാർത്ഥ ഒരു ലക്ഷണമാണ് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഭക്തന്മാർ, ഇങ്ങനെയുള്ള മുക്താത്മാക്കൾ തീർച്ചയായിട്ടും ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ യോഗ്യരായിട്ടുള്ളവരാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നത് എന്ന് ഭാഗവതത്തിൽ തന്നെ 10-ാമത്തെ സ്കന്ധത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകം എടുത്തു പറഞ്ഞുകൊണ്ട് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. തത്തേനുകമ്പാം സുസമീക്ഷമാണോ പുഞ്ചാന ഏവാത്മകൃതം വിഭാഗം ഹൃത്വാഗ് വപുർഭിർ വിദധൻ നമസ്തേ ജീവേദയോ മുക്തിപദേ സ ദായഭാ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യം തനിക്കുമേൽ ചൊരിയപ്പെടാൻ നിരന്തരം കാത്തിരിക്കുകയും തന്റെ കഴിഞ്ഞകാല തെറ്റുകളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്ന് അങ്ങേക്കായി ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരുവൻ തീർച്ചയായും മോക്ഷത്തിന് യോഗ്യനാണ്. കാരണം അത് അവന്റെ ശരിക്കുമുള്ള അവകാശമാണ്. അപ്പോൾ ഭക്തനായിട്ടും ചിലപ്പോൾ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ആ ഭക്തൻ ഒരിക്കലും ഭഗവാനെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ഇത്രയൊക്കെ ഭക്തി ചെയ്തിട്ടും എനിക്ക് ഇങ്ങനെ ക്ലേശങ്ങളൊക്കെ വന്നല്ലോ എന്നൊരിക്കലും ആ ഭക്തൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇതെല്ലാം എൻ്റെ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടുണ്ടായതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് ഇത്ര മാത്രമേ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തും ആ ഭക്തർ എന്ത് ചെയ്യും? ഭഗവാനെ കീർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ, ക്ലേശങ്ങൾ അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ള ഭക്തന്മാർ, ക്ലേശങ്ങളുടെ സമയത്തും പൂർണ്ണമായിട്ടും ഭഗവാനോട് ആദരപൂർവം ഭഗവാന്റെ ഭക്തി ചെയ്യുന്ന ഭക്തന്മാർ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ യോഗ്യരാണ്. ഭഗവത്ധാമം, ഭഗവാന്റെ സാമ്രാജ്യം അവരുടെ അവകാശമാണ് എന്നാണ് പറയുന്നത്. ദായബ, ഭഗവാൻ തീർച്ചയായിട്ടും അത് കൊടുക്കും. അത് അവരുടെ അവകാശമായിട്ട്, അച്ഛന്റെ സ്വത്തിൽ മക്കൾക്ക് അവകാശമുള്ളതുപോലെ ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ അവകാശമാണ് ഭഗവാന്റെ ധാമം എന്നാണ് പറയുന്നത്, ഭാഗവതത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തനായിരുന്നു ജഡഭരതൻ എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ജഡഭരതന്റെ ഉയർച്ച മനസ്സിലാക്കാൻ, ആത്മീയമായിട്ടുള്ള ഔന്നത്യം മനസ്സിലാക്കാൻ കഴിവുള്ള രാജാവായിരുന്നു രഹുഗണ രാജാവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ പല്ലക്ക് നിർത്തി, ഇത്രയും വലിയ ഒരു വ്യക്തിയോടാണ് ഞാൻ അപരാധം ചെയ്തിട്ടുള്ളത്, മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്, അത് വലിയ തെറ്റാണ് എന്ന് അപ്പോൾ തന്നെ രഹുഗണ രാജാവിന് മനസ്സിലായി. അദ്ദേഹം ഞാൻ രാജാവാണ് എന്നുള്ള ബോധമെല്ലാം മാറ്റിവെച്ച് ജഡഭരതന്റെ വാക്കുകൾ ശ്രവിച്ച സമയത്ത് അദ്ദേഹത്തിന് ഹൃദയശുദ്ധി ഉണ്ടാവുകയും അദ്ദേഹം ജഡഭരതനോട് നമസ്കരിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാദത്തിൽ വീണ് ക്ഷമ ചോദിക്കുകയും ചെയ്തു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അതിനുശേഷം അങ്ങനെ ഒരു ശിഷ്യനെ പോലെ അദ്ദേഹത്തിനെ നമസ്കരിച്ചതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്? അങ്ങയുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണ്? അങ്ങ് ഭഗവാന്റെ ഏതെങ്കിലും അവതാരമാണോ? അല്ലെങ്കിൽ അങ്ങ് ഏതെങ്കിലും ഉയർന്ന സന്യാസി വര്യനാണോ? അല്ലെങ്കിൽ അങ്ങയുടെ ഗുരു ആരാണ് എന്നൊക്കെ അന്വേഷിക്കുന്നത്. അങ്ങ് യഥാർത്ഥത്തിൽ ദത്താത്രേയനാണോ? ദത്താത്രേയന്റെ വംശത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. കാരണം ഏറ്റവും ഉയർന്ന ജ്ഞാനത്തിന്റെ അധികാരികളാണ് കപില ഭഗവാൻ, ദത്താത്രേയൻ ഇങ്ങനെയുള്ള ഭഗവാന്റെ അവതാരങ്ങൾ. ജ്ഞാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗവാന്റെ അവതാരങ്ങളാണ് സനത് കുമാരന്മാർ, ദത്താത്രേയൻ, ഇത് അതേപോലെ കപില ഭഗവാൻ. അവരൊക്കെ സാംഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാക്കളാണ്. അതുകൊണ്ടാണ് ഇവിടെ ദത്താത്രേയനാണോ എന്ന് ചോദിക്കുന്നത്. ദേവഹൂതിയുടെ പുത്രിയായിട്ടുള്ള അനസൂയയുടെയും അത്രി മഹർഷിയുടെയും പുത്രനായിട്ടാണ് ദത്താത്രേയൻ അവതരിച്ചിട്ടുള്ളത്, നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദത്താത്രേയനാണോ എന്ന് ചോദിക്കുന്നു. മാത്രമല്ല, അങ്ങയുടെ ശരീരത്തിൽ ഒരു പൂണൂൽ കാണുന്നു. ആ പൂണൂൽ കാണുന്നതിന്റെ അർത്ഥം അങ്ങ് ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങേക്ക് ഒരു ഗുരുവുണ്ട്, ആത്മീയ ഗുരുവുണ്ട്. അതുകൊണ്ടാണ് അങ്ങേക്ക് ഇത്രയും ജ്ഞാനമുള്ളത്. അപ്പോൾ അങ്ങ് ഏത് വംശത്തിൽ, ഏത് ഗുരുവിന്റെ സമ്പ്രദായത്തിൽ വരുന്നവനാണ് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്ത് അതാണ് ചോദിക്കുന്നത്. നീ ഇന്നത്തെ കാലത്ത് നമ്മൾ ചോദിക്കും, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കും. അതേപോലെ അന്ന് ചോദിക്കുന്നത് എന്താണ്? നിങ്ങൾ ഏത് സമ്പ്രദായത്തിൽ നിന്നാണ് ദീക്ഷ എടുത്തിട്ടുള്ളത്, നിങ്ങൾ ഏത് സമ്പ്രദായത്തിൽ നിന്നാണ് വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതേപോലെ രഹുഗണ രാജാവൻ ചോദിച്ചു. അപ്പോൾ ജഡഭരതനിൽ നിന്ന് കേൾക്കാൻ തക്ക യോഗ്യതയുള്ള ഒരു ആത്മീയ വ്യക്തിത്വം തന്നെയാണ്, ആത്മീയ അന്വേഷകനാണ് രഹൂഗണ രാജാവ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്നത്തെ രാജാക്കന്മാർക്കും ആത്മീയമായിട്ടുള്ള അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നത്തെ രാജാക്കന്മാരെ രാജർഷിമാർ എന്നാണ് പറയുന്നത്. ആ കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. അന്നത്തെ രാജാക്കന്മാർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം, രാജാക്കന്മാർ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണനെയും വനത്തിലേക്ക് അസുരന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന സമയത്ത്, അയോധ്യയിലേക്ക് വന്ന സമയത്ത് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനോട് എന്താണ് ചോദിക്കുന്നത് എന്നിവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു വ്യക്തിയെ ഒരുപാട് കാലത്തിന് ശേഷം കാണുന്ന സമയത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കും. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ, അല്ലെ, എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, നാട്ടിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അല്ല, അന്നത്തെ രാജാക്കന്മാരെന്താണ് ചോദിക്കുന്നത്? അതിന്റെ ഒരു ഉദാഹരണം ഇവിടെ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. 15-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ഐഹിഷ്ടം യത്തത് പുനർജന്മ ജയായ, ഐഹിഷ്ടം യത്തത് പുനർജന്മ ജയായ എന്നാണ് ചോദിച്ചിട്ടുള്ളത് വിശ്വാമിത്ര മഹർഷിയോട്. പുനർജന്മത്തെ ജയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അല്ലെ, ഇപ്രാവശ്യം പുനർജന്മത്തിനെ ജയിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെയല്ലേ നടക്കുന്നത് എന്നാണ് ഒരു രാജാവ് ആ മഹർഷിയോട് ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ ബോധ നിലവാരം എത്രയായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു രാജർഷി തന്നെയായിരുന്നു രഹുഗണ രാജാവ്. അതുകൊണ്ട് ജഡഭരതനിൽ നിന്ന് കേൾക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് എന്ന് രഹുഗണ രാജാവിന്റെ സംസാരം കേട്ടുന്ന സമയത്ത് ജഡഭരതന് മനസ്സിലായി. ജഡഭരതനോട് മോശമായിട്ട് സംസാരിച്ചത് വലിയ തെറ്റായി പോയി, വലിയ അപരാധമായി. അതുകൊണ്ട് രഹുഗണ രാജാവ് മാപ്പ് പറഞ്ഞു. കാരണം ഞാൻ മറ്റൊന്നിനെയും ഭയക്കുന്നില്ല, ഞാൻ മഹാദേവന്റെ ത്രിശൂലത്തിനെ പോലും ഭയക്കുന്നില്ല, അല്ലെങ്കിൽ കുബേരന്റെ ആയുധങ്ങളെയൊന്നും ഇന്ദ്രന്റെ ആയുധങ്ങളൊന്നും ഞാൻ ഭയക്കുന്നില്ല. ഞാൻ ഭയക്കുന്നത് എന്താണ്? എല്ലാ ആത്മീയ ജ്ഞാനത്തെയും നശിപ്പിക്കുന്ന വൈഷ്ണവ അപരാധത്തെയാണ് ഞാൻ ഭയക്കുന്നത്. ആത്മജ്ഞാനമുള്ള ഒരു ബ്രാഹ്മണനെ, ഒരു ഭഗവാന്റെ ഭക്തനെ, ഒരു വൈഷ്ണവനെ, ആ വൈഷ്ണവനോട് തെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അപരാധം. അത് മാത്രമാണ് ഞാൻ ഭയക്കുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചത് എന്തെങ്കിലും തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ തെറ്റായി പോയിട്ടുണ്ട്, അതുകൊണ്ട് അതിന് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജഡഭരതന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ അർജുനൻ ഭഗവാനോട് ചെയ്തതുപോലെ ഒരു ഗുരു ശിഷ്യ ബന്ധം അവിടെ ഉടലെടുത്തു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ തുടങ്ങിയത് അർജുനൻ ശിഷ്യപ്പെട്ടതിന് ശേഷമാണ്. അതേപോലെ ഇവിടെ ജഡഭരതനും രഹുഗണ രാജാവ് ശിഷ്യപ്പെട്ടു. അപ്പോൾ ഒരു സംവാദത്തിന്, ആത്മീയമായിട്ടുള്ള സംവാദത്തിന് ഇവിടെ കളമൊരുങ്ങുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും.
തുടർന്നും രഹുഗണ രാജാവ് സംസാരിക്കുന്നുണ്ട് ജഡഭരതനോട്. അപ്പോൾ നമുക്കത് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി ചോദിച്ചു.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ.